അനുരാഗ പൂക്കാലം എപ്പിസോഡ് പതിമൂന്ന്. രചന മീര പാലോന്നിൽ, അവതരണ ലിൻസി. കമ്പ്യൂട്ടറിന് മുന്നിൽ കണ്ണും നട്ടിരിക്കുകയായിരുന്നു മൈഥിലി. ദീർഘനേരമായിട്ടുള്ള ഇരിപ്പ് കാരണം അവൾക്ക് പുറവും കണ്ണും കഴച്ചു. കുറച്ച് സമയം അവൾ മിഴികൾക്ക് വിശ്രമം നൽകി ചെയറിൽ ചാരിയിരുന്നു. ഹലോ, ആരുടെയോ വിളി കേട്ട് അവൾ പെട്ടെന്ന് കണ്ണും തുറന്നു. മുമ്പിലൊരു ചിരിയോടെ ആദർശ് നിൽക്കുന്നു. ആളെ മനസ്സിലാക്കാൻ അവൾ അല്പം സമയമെടുത്തു. മൈഥിലിക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാൻ ശ്രീറാമിൻ്റെ ഫ്രണ്ടാണ് ആദർശ്. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഓ മനസ്സിലായി, നമ്മൾ ഒരിക്കലല്ലേ മീറ്റ് ചെയ്തിട്ടുള്ളൂ, അതാ പെട്ടെന്ന് കണ്ടപ്പോൾ. അല്ല ആദർശ് എന്താ ഇവിടെ? മൈഥിലി സൗഹൃദ ഭാവത്തിൽ വിളിച്ചു ചോദിച്ചു. ഞാൻ തന്നെ കല്യാണം വിളിക്കാൻ വന്നതാ. ആദർശ് ഇരിക്ക്. ഇരിക്കാനൊന്നും നേരമില്ലടോ, ഒരുപാടെടുത്ത് പോകാനുള്ളതാ. ഇവിടെ എന്തായാലും വിനീതിൻ്റെ അച്ഛനെ കല്യാണം വിളിക്കണം. ആ കൂട്ടത്തിൽ ഇയാളെ കൂടി വിളിക്കാമെന്ന് കരുതി. വീട്ടിൽ വന്ന് ക്ഷണിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ തൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ കണ്ടാൽ മനസ്സിലാവില്ലേ, അതാ ഇങ്ങോട്ട് വന്നേ. ഒന്നും വിചാരിക്കരുത്. It's okay, എനിക്ക് മനസ്സിലാവും. എന്നാ കല്യാണം? ആദർശ് കയ്യിലിരുന്ന കല്യാണക്കുറി അവൾക്ക് കൊടുത്തു. വരുന്ന ഇരുപത്തിയാറാം തീയതി ശ്രീലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒമ്പതരയ്ക്കും പത്തിനും ഇടയിലാണ് മുഹൂർത്തം. എന്നെ വിളിക്കുന്ന കാര്യം ശ്രീറാം ഓർമ്മിച്ചിട്ടുണ്ടാവുമല്ലേ? അവൻ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ തന്നെ വിളിക്കുന്ന കാര്യം ഓൾറെഡി ഞാൻ തീരുമാനിച്ചിരുന്നതാ. ശ്രീറാമിൻ്റെ പെണ്ണെന്ന് പറഞ്ഞാൽ എനിക്ക് പെങ്ങളെ പോലാ. അപ്പോൾ ആങ്ങളയുടെ വിവാഹത്തിന് പെങ്ങളുണ്ടാവണ്ടേ? അത് കേട്ടപ്പോൾ സഹോദരങ്ങളില്ലാത്ത അവൾക്ക് മനസ്സ് നിറയുന്ന പോലെ തോന്നി. ഞാൻ ഉറപ്പായിട്ടും കല്യാണത്തിന് വരും, അവൾ മന്ദഹാസത്തോടെ പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ? ആദർശ് യാത്ര ചോദിച്ചു. ശരിയെന്നാ. മൈഥിലി ചെയറിൽ നിന്ന് എഴുന്നേറ്റ് തലയാട്ടിക്കൊണ്ട് അവന് യാത്രാനുമതി നൽകി. ആദർശ് പോയി കഴിഞ്ഞപ്പോൾ അവൾ ആ കല്യാണക്കുറി തുറന്നു നോക്കി. വൈകുന്നേരം പതിവ് പോലെ പൗർണമി ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് ജയകുമാറിന്റെ കാർ ഗേറ്റ് കടന്നു വരുന്നത് അവൾ കണ്ടത്. താൻ ഇവിടെ വന്ന് നിൽക്കുന്നത് ഡാഡി കണ്ടാൽ ഉറപ്പായും കളിയാക്കും. ബണ്ണി വരാനുള്ള സമയവുമാകുന്നു. താഴേക്ക് പോയാൽ ശ്രീറാമിനെ കാണാൻ വീണ് കിട്ടുന്ന ഒരു അസുലഭ നിമിഷം നഷ്ടമായാലോ? ഡാഡിക്കറിയാം വൈകുന്നേരത്തെ താൻ എന്തിനാണ് ബാൽക്കണിയിൽ വന്ന് നിൽക്കുന്നതെന്ന്. താഴേക്ക് പോണോ അതോ ഇവിടെ തന്നെ നിൽക്കണോ? പൗർണമി ആലോചിച്ചു. ഒടുവിൽ അവിടെ തന്നെ നിൽക്കാൻ അവൾ തീരുമാനിച്ചു. ഇത്തിരി സമയം കഴിഞ്ഞപ്പോൾ ബണ്ണിയുടെ ഹോൺ കേട്ടു. പൗർണമി അക്ഷമയോടെ നോക്കി നിന്നപ്പോൾ ആ ബസ് അവളുടെ കൺമുന്നിൽ കൂടി പാഞ്ഞുപോയി. അന്നും ശ്രീറാമിൽ നിന്ന് ഒരു നോട്ടം പോലും ഉണ്ടായില്ല. അവൾ നിരാശയോടെ ഒരു ദീർഘനിശ്വാസം എടുത്തിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ മുന്നിൽ കൈകൾ കെട്ടി നിൽക്കുന്ന ഡാഡിയെയാണ് അവൾ കണ്ടത്. വേഷം പോലും മാറിയിട്ടില്ല. ആ ഡാഡി വന്നോ? അവൾ ചമ്മൽ മറിക്കാൻ വേണ്ടി ചോദിച്ചു. ഞാൻ വന്നത് നീ കണ്ടു കാണുമെന്ന് എനിക്കറിയാം. എന്നിട്ടും താഴോട്ട് വരാതെ ഇവിടെ തന്നെ കുറ്റി അടിച്ചു നിന്നത് എന്തിനാണെന്നും എനിക്കറിയാം. ഡാഡിയേക്കാൾ പ്രിയപ്പെട്ട ചിലരെയൊക്കെ കാണാനാണല്ലോ എൻ്റെ മോൾ ഇങ്ങനെ ഇളവയിൽ കൊള്ളുന്നത്. ജയകുമാർ പരിഭവം പറഞ്ഞപ്പോൾ പൗർണമി വന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. ആ വാക്കുകൾ അവളെ തെല്ലൊന്ന് നോവിച്ചു. എനിക്കെൻ്റെ ഡാഡിയേക്കാൾ വലുതല്ല ആരും, അത് ശ്രീറാമാണെങ്കിലും. കണ്ണീരിൻ്റെ ചുവയോടെ അവൾ അത് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് മകളുടെ മുടിയിൽ തഴുകി. ഡാഡി ഒരു തമാശ പറഞ്ഞല്ലേ, അപ്പോഴേക്കും സെന്റിയായോ? ആട്ടെ, ആ ചെറുക്കൻ ഇന്നെങ്കിലും ഇങ്ങോട്ട് നോക്കിയോ? അവളെ പിടിച്ച് നേരെ നിർത്തിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു. എവിടുന്ന്? എല്ലാം റുട്ടീൻ റുട്ടീൻ റുട്ടീൻ, അവൾ പറഞ്ഞു.
അതിന് വല്ലത് നീ ഇതുവരെ അവനോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ആദ്യം നീ അവനെ കാണുക, എന്നിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കുക. ജയകുമാർ അവളെ ചുമലിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ താഴേക്ക് നടന്നു. അവൻ എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ അങ്ങനെ പറയാൻ ഒരു ചാൻസുമില്ല. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും നെഗറ്റീവായിട്ട് അവൻ പറഞ്ഞാൽ എൻ്റെ മോൾ അത് പോസിറ്റീവായിട്ട് എടുക്കണം. ഡാഡി, വിധിച്ചത് സംഭവിക്കുക തന്നെ ചെയ്യും. സംഭവാമി യുഗേ യുഗേ. ഡാഡിക്ക് അതൊക്കെ അറിയാം. പക്ഷെ ഇതുപോലൊരു കാര്യം ഞാൻ എങ്ങനെ അവനോട് ചെന്ന് പറയും? ഒരു പെണ്ണ് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യുക എന്ന് വെച്ചാൽ ബോർ ഏർപ്പാടല്ലേ? പ്രേമവും ആകർഷണവുമൊക്കെ ആണിന് പെണ്ണിനോട് മാത്രമല്ല, അത് തിരിച്ചുമുണ്ടാകും. പ്രകൃതി നിയമമാണിത്. പെണ്ണിന് അടക്കവും ഒതുക്കവും വേണം. അവൾ ആണിൻ്റെ മുന്നിൽ ശബ്ദമുയർത്തി സംസാരിക്കാൻ പാടില്ല. ഈ വക ചിന്തകളൊക്കെ ഉപ്പിലിട്ട് വെക്കേണ്ട കാലം കഴിഞ്ഞു. അതിനാദ്യം നിങ്ങൾ പെൺകുട്ടികൾ ബോൾഡാകണം. അങ്ങനെ ബോൾഡായാൽ പിന്നെ ഇത്തരത്തിലുള്ള ആശങ്കകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ശ്രീറാമിനോട് പറയാല്ലേ? അവൾക്ക് കുറച്ച് ധൈര്യം കൈവന്നതുപോലെ തോന്നി. തീർച്ചയായിട്ടും പറയണം. അവൻ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്നുള്ളത് രണ്ടാമത്തെ കാര്യമല്ലേ? ഹാളിലെ സോഫയിൽ ഇരുന്നുകൊണ്ട് ജയകുമാർ ചോദിച്ചു. എന്നിട്ട് കിച്ചണിലേക്ക് നോക്കി സൗമിനിയോട് രണ്ട് ചായ കൊണ്ടുവരാൻ പറഞ്ഞു. പൗർണമി അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നു. ആ രണ്ടാമത്തെ കാര്യമാണ് എന്നെ കുഴയ്ക്കുന്നത്. അവൾ ആശങ്ക ഒഴിയാതെ അയാളെ നോക്കി. ഞാൻ ആദ്യം പറഞ്ഞത് നീ മറന്നു. വിധിച്ചതേ സംഭവിക്കൂന്ന്. ഞാനൊരു നല്ല എക്സാമ്പിൾ പറയാം. ഇന്ന് ഹോസ്പിറ്റലിൽ ഒരു ഗർഭിണിയെ കൊണ്ടുവന്നു. പ്രസവം അടുത്തിരിക്കുകയാണ്. പക്ഷെ കൊണ്ടുവന്നത് പ്രസവവേദനയായിട്ടൊന്നുമല്ല. രാവിലെ സ്വിച്ച് ഓൺ ചെയ്തപ്പോഴോ മറ്റോ ആ കുട്ടിയെ കറണ്ട് അടിച്ചു. വീട്ടുകാർ ആകെ ഭയന്നുപോയി. അയ്യോ, എന്നിട്ട് ആ ചേച്ചിക്ക് വല്ലതും പറ്റിയോ? കുഞ്ഞിനോ? അവൾ ഞെട്ടലോട് ചോദിച്ചു. ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഉണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസ് മാറുകയും ചെയ്തു. ഈ കുട്ടിക്ക് ഏഴാം മാസത്തിൽ സ്കാൻ ചെയ്തപ്പോൾ പൊക്കിൾക്കൊടി കുഞ്ഞിൻ്റെ കഴുത്തിലും മറ്റുമായി ചുറ്റിപ്പിണഞ്ഞ് കിടക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് സ്കാൻ ചെയ്തപ്പോൾ എല്ലാം ഓക്കെ ആയിരുന്നു. കുഞ്ഞ് മിടുക്കനായി. സത്യം? പൗർണമിയുടെ മുഖം വിടർന്നു. അതേന്നേ, കറണ്ട് അടിച്ചത് എന്ന് വെച്ച് നല്ല കാര്യമാണെന്നല്ല പറഞ്ഞത്. പക്ഷേ ഇവിടെ കറണ്ട് അടിച്ചത് കാര്യങ്ങൾ എളുപ്പമാക്കി. ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ സിസേറിയൻ വേണ്ടി വന്നേനെ. അതാണ് ഡാഡി പറഞ്ഞത്, സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന്. ബട്ട് ഒരു കാര്യം പറയാതെ വയ്യ. കഷ്ടപ്പെട്ട് സ്കാൻ ചെയ്ത് നോക്കി ആ കൊച്ചിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയെടുത്ത ഞങ്ങൾക്കല്ല, അവളുടെ അമ്മായിമ്മ നന്ദി പറഞ്ഞത്. പിന്നെ ഫുൾ ക്രെഡിറ്റും ഗുരുവായൂരപ്പന് കൊടുത്തു കളഞ്ഞില്ലേ അവര്? അത് കേട്ട് അവൾ തെല്ലുറക്കെ ചിരിച്ചു. അങ്ങനെ കളിയാക്കേണ്ട സാറേ, ആ കൊച്ചിനെ ഗുരുവായൂരപ്പൻ തന്നെയാ കാത്തത്. അത് കേട്ടുകൊണ്ട് ചായയുമായി വന്ന സൗമിനി പറഞ്ഞു. അല്ലാന്ന് ഞാനും പറഞ്ഞില്ല. ഒരുപക്ഷെ വൈദ്യുതി തരംഗത്തിലൂടെ ആ കുഞ്ഞിനെ രക്ഷിച്ചത് അവർ പറയുന്ന ആ ശക്തിയായിരിക്കാം. എന്നാലും ഒരു ഇത്തിരി ക്രെഡിറ്റ് ഞങ്ങൾ ഡോക്ടർമാർക്ക് കൂടി തരാമായിരുന്നു. ട്രെയിൽ നിന്ന് ചായ എടുക്കുമ്പോൾ ജയകുമാർ പറഞ്ഞു. അടുത്ത ചായ പൗർണമിയും എടുത്തു. സൗമിനിയമ്മ ഗുരുവായൂരപ്പൻ്റെ ആളാണെന്ന് ഡാഡിക്കറിയില്ലേ? പിന്നെ ഭക്തമീരയുടെ പുനർജന്മമാണ് താനെന്ന് സ്വയം പറഞ്ഞു നടക്കുന്ന ആളാണ് സൗമിനി. ചൂട് ചായ ഒന്ന് മൊത്തിക്കൊണ്ട് ജയകുമാർ പറഞ്ഞു. ഒന്ന് പോ സാറേ, ചുമ്മാ കളിയാക്കാതെ. സൗമിനി ചിരിയോടെ പറഞ്ഞു. മീരയല്ല, രാധയാവാനാണ് സാധ്യത.
കണ്ണനെ ഓർത്ത് കണ്ണീരോടെ കാലം കഴിച്ച രാധ. ആണോ സൗമിനിയമ്മേ? പുരികമുയർത്തിക്കൊണ്ട് ഫലിതം പോലെ അവൾ ചോദിച്ചത് അവരുടെ ഹൃദയത്തിൽ എവിടെയോ ചെന്നുകൊണ്ടു. അവരുടെയും ജയകുമാറിൻ്റെയും കണ്ണുകൾ ഒരു മാത്രം തമ്മിലിടഞ്ഞു. അവർ ചായ കുടിച്ച് തീരുന്നവരെ പിന്നെ സൗമിനി മൗനം പാലിച്ച് നിന്നതേയുള്ളൂ. ചെറിയ ചൂടുള്ള ചായ ഇരുവരും സാവകാശം കുടിച്ചു തീർത്തു. രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് കപ്പുകളും വാങ്ങി ഒന്നും മിണ്ടാതെ അവർ അവിടെ നിന്ന് പോയപ്പോൾ പൗർണമി അയാളെ നോക്കി. എന്തു പറ്റി സൗമിനിയമ്മയ്ക്ക്? ഞാൻ അരുതാത്തതെങ്കിലും പറഞ്ഞോ? അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. സൗമിനിയുടെ മുഖത്ത് ഈ വിഷാദഭാവം ഇടയ്ക്ക് വന്നു പോകുന്നതല്ലേ, കാര്യാക്കണ്ട, ജയകുമാർ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അതല്ല ഡാഡി, സൗമിനിയമ്മയ്ക്ക് അങ്ങനെ എന്തോ ഒരു ഹിസ്റ്ററി ഉണ്ട്. അയാൾക്കൊപ്പം എഴുന്നേറ്റുകൊണ്ട് അവൾ പറഞ്ഞു. കാണുമായിരിക്കും. മറ്റൊരാളുടെ സ്വകാര്യ വിഷയങ്ങളിൽ നമ്മൾ തലയിടരുത്. അവരിവിടുത്തെ സെർവൻ്റ് ആണെന്ന് കരുതി ആ വക കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ നമുക്ക് റൈറ്റില്ല. അതും പറഞ്ഞ് ജയകുമാർ തൻ്റെ മുറിയിലേക്ക് നടന്നു. സ്റ്റെയർ കേസ് എത്തിയപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നിന്ന് അവളോട് പറഞ്ഞു, ആദർശ് വന്ന് വിവാഹം ക്ഷണിച്ചല്ലോ. ഏതായാലും വിവാഹത്തിന് ഞാൻ വരുന്നില്ല. പകരം നീ പോയാൽ മതി വരുണിൻ്റെ കൂടെ. അവിടെ ശ്രീറാമും ഉണ്ടാകും. ഇനിയും തുറന്ന് സംസാരിക്കാൻ മടിക്കണ്ട. പൗർണമി തലയാട്ടി. എന്നിട്ട് മനസ്സിൽ ചില കണക്കൂട്ടലുകൾ നടത്തി. രാത്രി മൈഥിലിയുടെ നമ്പറിലേക്ക് പതിവ് പോലെ ശ്രീറാമിൻ്റെ കോൾ വന്നു. അവൾ ചാടിക്കയറി ആ കോൾ അറ്റൻഡ് ചെയ്തു. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നിന്റെ കോളിന്, ആദ്യാനുരാഗത്തിൻ്റെ ആർദ്രതയോടെ അവൾ പറഞ്ഞു. എന്നിട്ട് കട്ടിലിലേക്ക് ചാഞ്ഞു. പിന്നെ എന്നിട്ടാണോ ഇങ്ങോട്ടൊന്ന് വിളിക്കാഞ്ഞേ? ശ്രീറാം ചോദിച്ചു. എൻ്റെ ഓഫർ തീർന്നു, അതാ ഞാൻ. ഓ അത്രേ ഉള്ളോ? ഞാൻ നിനക്ക് ഇപ്പം തന്നെ ചാർജ് ചെയ്തു തരാം. എങ്കിൽ വലിയ ഉപകാരമായി. പൈസ നാളെ ഷാഹുൽ ടിക്കറ്റ് എടുക്കാൻ വരുമ്പോൾ അവനെ ഏൽപ്പിച്ചേക്കാം. അത് കേട്ടപ്പോൾ ശ്രീറാമിൻ്റെ മുഖം വല്ലാതായി. നീ ഇപ്പോഴും എന്നെ അന്യനായിട്ടാണല്ലേ കാണുന്നേ? മട്ടുപ്പാവിൽ ഇട്ടിരുന്ന പ്ലാസ്റ്റിക് കസേരയിൽ ഇരുന്നുകൊണ്ട് അവൻ ചോദിച്ചു. അതുകൊണ്ടല്ല, ബസ് ചാർജ് വാങ്ങണ്ട എന്ന തീരുമാനം ഞാൻ അംഗീകരിച്ചല്ലോ. ഇനി ഫോൺ റീചാർജ് ചെയ്യാൻ നിന്നെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ അതെന്തോ എനിക്കൊരു മനസ്താപം, മൈഥിലി പറഞ്ഞു. അങ്ങനെ ഒരു മനസ്താപം വേണോ? ഇങ്ങനെ പോയാൽ കല്യാണം കഴിഞ്ഞ് ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു തന്നാൽ അഭിമാനം മൂത്ത് നീ അത് വാങ്ങാതെ പോകുമല്ലോ, ശ്രീറാം പറഞ്ഞു. അപ്പോൾ ആകാശത്ത് നിന്ന് ചെറിയ കൊള്ളിയാൻ താഴേക്ക് ഇറങ്ങി വന്നു. പുറകെ നേരത്തെ ഇടിനാദവും. അയ്യോ ഇടിവെട്ടുന്നു, അവൾ പറഞ്ഞു. ഇവിടെയും ചെറുതായിട്ടുണ്ട്. നിനക്കെന്താ പേടിയാണോ? ചെറുത് പേടിയില്ല, പക്ഷേ വലിയ ഇടിയും മിന്നലും വരുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോയി കിടക്കും. അന്നേരം ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. എന്നാൽ ഇന്ന് പോകണ്ട, കൂട്ടിന് ഞാൻ വരാം, ഒരു കുരുത്തം കെട്ട ചിരിയോടെ അവൻ പറഞ്ഞു. അയ്യാ എന്തൊരു ശുഷ്കാന്തി, എനിക്കങ്ങ് ബോധിച്ചു. അപ്പോൾ ജനാലയുടെ ഗ്ലാസ്സിൽ കൂടി മിന്നൽ പിണരുകൾ കണ്ട് അവൾ പറഞ്ഞു. അതേ, നല്ല കൊള്ളിയാനുണ്ട്. ഈ സമയത്ത് ഫോണിൽ സംസാരിച്ചുകൂടാ. Okay, good night. ശരി, ഗുഡ് നൈറ്റ്. പിന്നെ ഫോൺ റീചാർജ് ചെയ്ത് തരുന്നതിന് പൈസ ഒന്നും വേണ്ട കേട്ടോ, അവൻ പറഞ്ഞത് കേട്ട് മൈഥിലി ചിരിക്കുക മാത്രം ചെയ്തു. അന്നൊരു വ്യാഴാഴ്ചയായിരുന്നു. ഗോപാലകൃഷ്ണൻ പതിവ് പോലെ ഊണ് കഴിക്കാൻ പോയ നേരത്ത് കയ്യിലൊരു കവറുമായി ശ്രീറാം അവിടെ വന്നു. ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകി തിരിച്ച് ഷോപ്പിലെത്തിയപ്പോഴാണ് മൈഥിലി തൻ്റെ ക്യാബിനിൽ ശ്രീറാം ഇരിക്കുന്ന കണ്ടത്. അവനെ കണ്ട് പ്രസീതയും അവളും ഒരു മാത്രം ഞെട്ടി. അവൻ അവളുടെ ചെയറിൽ ഇരിക്കുകയാണ്. നീ എന്താ ഇവിടെ?
മൈഥിലി അവന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. പ്രസീത് ക്യാബിന്റെ ഡോറിൽ പിടിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് ടേബിളിൽ വെച്ചിരുന്ന കവർ അവൾക്ക് നീട്ടി. ദാ ഇത് പിടിക്ക്. അവൾ ആ കവറിലേക്ക് നോക്കി. നഗരത്തിലെ പ്രശസ്തമായ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ പേര് അവൾ അതിൽ കണ്ടു. എന്താ ഇതിൽ? അത് കൈനീട്ടി വാങ്ങിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇതൊരു ജോഡി ഡ്രസ്സാണ്, ആദർശിന്റെ വിവാഹത്തിനിടാൻ. എന്തിനായിരുന്നു? വെറുതെ പൈസ കളയേണ്ട കാര്യമുണ്ടായിരുന്നോ? വെറുതെയാണെന്ന് എനിക്ക് തോന്നിയില്ല, ശ്രീറാം പറഞ്ഞു. എന്നിട്ട് പ്രസീതയെ നോക്കി. അതേ, പെങ്ങളെ ഇങ്ങനെ സ്വർഗത്തിലെ കട്ടുറുമ്പാകരുത് കേട്ടോ. അത് കേട്ട് പ്രസീത ചിരിച്ചുകൊണ്ട് ആയിക്കോ എന്ന ഭാവത്തിൽ അവളുടെ ക്യാബിനിലേക്ക് പോയി. അപ്പോൾ മൈഥിലി അവനെ ഒന്ന് നോക്കി. എന്തിനാ അവളെ പറഞ്ഞു വിട്ടേ? കയ്യിലിരുന്ന തട്ടവും കവറും ടേബിളിലേക്ക് വെച്ചിട്ട് മൈഥിലി ചോദിച്ചു. അപ്പോൾ ശ്രീറാം അവളുടെ ഇരു കൈയിലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അടുത്തേക്ക് വലിച്ചു. എന്തിനാണെന്ന് നിനക്കറിയില്ലേ? അവൻ പതിയെ ചോദിച്ചു. നീ ചുമ്മാ എന്നെ നാണം കെടുത്തരുതേ, ഒന്ന് പോയേ. ഇല്ലെങ്കിൽ നീ പോയി കഴിയുമ്പോൾ ആ പെണ്ണ് വന്ന് എന്നെ കളിയാക്കി കൊല്ലും. ഒന്നാമത് അവൾക്ക് നാക്കിനെല്ലില്ല, പോരാത്തതിന് അശേഷം നാണവും, നിന്നെപ്പോലെ തന്നെ. അവന്റെ കയ്യിൽ നിന്ന് തന്റെ കൈകൾ മോചിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എനിക്ക് തരാനുള്ളത് താ, ഞാൻ പൊക്കോളാം. ശ്രീറാമിന്റെ മുഖത്ത് കുസൃതി കലർന്ന ഒരു ചിരി വിടർന്നു. ശരി, ഒരെണ്ണം കിട്ടിയാൽ ഉടനെ സ്ഥലം കാലിയാക്കിക്കോളാം എന്ന് പറഞ്ഞവൾ ആ കവിളിൽ ചുണ്ട് പതിപ്പിക്കാൻ തുടങ്ങുമ്പോൾ അവൻ അവളുടെ സൗകര്യത്തിന് എന്ന പോലെ മുഖം അല്പം താഴ്ത്തി കൊടുത്തു. ആ ചാമ്പയ്ക്ക നിറമുള്ള ചുണ്ടുകൾ കവിളിൽ പതിഞ്ഞതും അവൻ ആ കൈകൾ സ്വതന്ത്രമാക്കിയിട്ട് മൈഥിലിയെ ചുറ്റി പിടിച്ചു. മതി, വിട്, കിട്ടാനുള്ളത് കിട്ടിയല്ലോ, ഇനി പോകാൻ നോക്ക്. ഒന്നുകൂടി പ്ലീസ് പ്ലീസ്, അവൻ കെഞ്ചി. അവൾ ആ കരവലയം ഭേദിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവനെ നോക്കി. എന്തോന്നിത്, കൊച്ചു പിള്ളേർ കോലുമിഠായിക്ക് വാശി പിടിക്കുന്ന പോലെ. വിടട എന്നെ. അപ്പോൾ ശ്രീറാം പതിയെ പിടിയയച്ചു. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ആ കണ്ണുകളിൽ നോക്കി നനുത്ത സ്വരത്തിൽ പറഞ്ഞു, ഐ ലവ് യൂ. നിന്നെ എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ. നിനക്ക് പേടി കാണുമെന്നറിയാം. ഇനിയും നിർത്തി നിന്നെ ഞാൻ തീ തീറ്റിക്കുന്നില്ല, പോട്ടെ. മൈഥിലിയുടെ കവിളിലൊന്ന് മുത്തിയിട്ട് അവൻ പുറത്തേക്ക് പോയി. അവൾ ആ കവിളിൽ മെല്ലെ തലോടിയിട്ട് സ്വയം മറന്ന് ചിരിച്ചു. ശ്രീറാം പോകുന്നത് കണ്ട് പ്രസീത ഓടി ക്യാമറയിൽ വന്നു. മൈഥിലിയുടെ നിൽപ്പ് കണ്ട് അവൾ അർത്ഥം വെച്ച് തലയാട്ടി. എന്താ മുത്തേ, ചൂടോടെ വല്ലതും കിട്ടിയോ? പ്രസീത ചോദിച്ചു. പോ പെണ്ണേ. മൈഥിലി അവളെ ചെറുതായി അടിച്ചിട്ട് ചിരിച്ചുകൊണ്ട് ചേറിലിരുന്നു. ഞാനൊന്ന് പേടിച്ചു, എന്നെ ഇവിടുന്ന് മാറ്റിയിട്ട് ആ ചെക്കൻ വല്ല കുരുത്തക്കേടും കാണിക്കുമോ എന്ന്. പ്രായം അതാണേ, ഒന്നും സംഭവിച്ചില്ലല്ലോ. ടേബിൾ ടേബിളിൽ കൈകൾ ഊന്നി ആ മുഖത്തേക്ക് ഉറ്റു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. പോടി, വെറുതെ എൻ്റെ ചെക്കനെപ്പറ്റി അനാവശ്യം പറയരുത്, മൈഥിലി പറഞ്ഞു. പ്രസീതയുടെ കണ്ണുകൾ അപ്പോഴാണ് ടേബിളിൽ ഇരുന്ന കവറിലേക്ക് നീണ്ടത്. ഇതെന്താടി? അവൾ ചോദിച്ചു. ഇത് ആദർശിന്റെ കല്യാണത്തിന് ഇടാൻ ശ്രീറാം എനിക്ക് വാങ്ങിച്ചു തന്ന ഡ്രസ്സാ. ഞാൻ തുറന്നു നോക്കിയില്ല. എന്നാൽ ഞാൻ നോക്കാം. പ്രസീത കവർ തുറന്ന് അതിലിരുന്ന വസ്ത്രം പുറത്തേക്കെടുത്തു. ജോർജറ്റ് മെറ്റീരിയലിൽ തീർത്ത maroon colour umbrella cut churidar, white bottom, white നിറമുള്ള ദുപ്പട്ട. അതാണ് ശ്രീറാം അവൾക്ക് വേണ്ടി സെലക്ട് ചെയ്തത്. പ്രസീത ടോപ്പെടുത്ത് നിവർത്തി നോക്കി. യോക്ക് ഏരിയയിൽ ആന്റി ഗോൾഡൻ നിറമുള്ള സ്റ്റോൺ വർക്ക് ചെയ്ത ടോപ്പിന് ത്രീ ഫോർത്ത് സ്ലീവാണുള്ളത്. ദുപ്പട്ടയുടെ ബോർഡർ ഭാഗം ടോപ്പിന്റെ അതേ കളർ മെറ്റീരിയലാണ്.
ടോപ്പിലെ അതേ സ്റ്റോണും അവിടെ പതിപ്പിച്ചിട്ടുണ്ട്. അവൾ ആ ടോപ്പ് മൈഥിലിക്ക് വെച്ച് നോക്കി. എന്നിട്ട് ചേരുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ചു. ആഹാ, കിടിലൻ. ആ ചെറുക്കിന് ബോധമുണ്ട് കേട്ടോ, നല്ല സെലക്ഷൻ, പ്രസീത പറഞ്ഞു. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഗേറ്റ് പൂട്ടാൻ മൈഥിലി പുറത്തേക്ക് വരുമ്പോഴാണ് കയ്യിലിരുന്ന മൊബൈൽ റിങ് ചെയ്യാൻ തുടങ്ങിയത്. ശ്രീറാമാണ്. ഹലോ. അവൾ ഫോൺ കാതോട് ചേർത്തു. ഡ്രസ്സ് ഇഷ്ടമായോ? അവൻ ചോദിച്ചു. ഉം, ഒരുപാട് പൈസ ആയിട്ടുണ്ടാകുമല്ലേ? കിട്ടിയ പാടെ വില നോക്കി കാണുമല്ലേ? നോക്കി, പക്ഷെ പ്രൈസ് ടാഗ് കണ്ടില്ല. ഗേറ്റ് പൂട്ടുന്നതിനിടയിൽ അവൾ പറഞ്ഞു. ഞാനങ്ങത് കീറിക്കളഞ്ഞു. വില നീ അറിയണ്ട എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതെന്താ ഞാൻ അറിഞ്ഞാൽ? ഗേറ്റ് പൂട്ടിയിട്ട് തിരിച്ചു നടക്കുമ്പോൾ മൈഥിലി ചോദിച്ചു. അറിയണ്ട, അത്ര തന്നെ. അല്ല, ഫുഡ് കഴിച്ചോ നീ? ഉം, കഴിച്ചു. അവൾ വന്ന് കാർപോർച്ചിലെ അരഭിത്തിയിലിരുന്നു. ആ, പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. നാളെ ഹർത്താലാണ്. ഞാൻ അറിഞ്ഞു. ആൽത്തറ ജംഗ്ഷനിൽ വന്നപ്പോൾ ആരോ പറയുന്നത് കേട്ടു. നാളെ നമുക്കൊന്ന് കാണാൻ പറ്റുമോ? നോക്കട്ടെ, ടൈം ഞാൻ വിളിച്ചു പറയാം. ഓക്കെ. പിന്നെ ഒരു കാര്യം, പറഞ്ഞാൽ പറഞ്ഞ സമയത്ത് വരണം. നാളെ ഞാൻ താമസിക്കില്ല, ഉറപ്പ്, അവൾ പറഞ്ഞു. മോളെ മിത്തി, അകത്തുനിന്ന് കവിതയുടെ വിളി വന്നു. അതെ, അമ്മ വിളിക്കുന്നു, ഞാൻ വെക്കുവാണേ. സ്വരം താഴ്ത്തി അത്രയും പറഞ്ഞിട്ട് അവന്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവൾ കോൾ കട്ട് ചെയ്തു. തുടരും.